ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിന്റെ വികസന സദസ്സും പ്രദർശനവും ചെറുതുരുത്തിയിൽ നടന്നു. കെ രാധാകൃഷ്ണൻ എംപി ഉദ്ഘാടനം ചെയ്തു.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിന്റെ വികസന സദസ്സ് ചെറുതുരുത്തി കുടുംബശ്രീ ഷീലോഡ്ജ് ഹാളിൽ നടന്നു. ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പ്രദർശനം ജനങ്ങൾക്ക് വേറിട്ട അനുഭവമായി. നിരവധി ആളുകളാണ് ഇത് കാണാനായി എത്തിയത്. കുടുംബശ്രീ പ്രവർത്തകർ നിർമ്മിച്ച വിവിധ ഉൽപ്പന്നങ്ങൾ വിൽപ്പനയ്ക്ക് വെച്ചിരുന്നു. കൂടാതെ ഗ്രാമപഞ്ചായത്തിന്റെ കഴിഞ്ഞ 5 വർഷത്തെ വികസന പ്രവർത്തനങ്ങളുടെ ചിത്രങ്ങളും പഞ്ചായത്തിന് ലഭിച്ച അവാർഡുകളും പ്രദർശിപ്പിച്ചു. ഗവൺമെന്റ് എൽപി സ്കൂളിന് ലഭിച്ച സമ്മാനങ്ങളും സ്കൂൾ അധികൃതർ തയ്യാറാക്കിയ വിവിധ ഇനങ്ങളും കാഴ്ചക്കാർക്ക് കൗതുകമായി. കേരള സർക്കാർ ഫിഷറീസ് വകുപ്പ് തൃശൂർ വടക്കാഞ്ചേരി ക്ലസ്റ്റർ പീച്ചി മത്സ്യഭവന്റെ നേതൃത്വത്തിൽ വിവിധ വർണ്ണ മത്സ്യങ്ങളുടെ പ്രദർശനവും മറ്റ് സാമഗ്രികളും ഒരുക്കിയിരുന്നു. നിരവധി ആളുകളാണ് ഈ പ്രദർശനം കാണാനും ആസ്വദിക്കാനുമായി എത്തിയത്. വികസന സദസ്സ് കെ രാധാകൃഷ്ണൻ എംപി നിർവഹിച്ചു. News desk CCV.